ബ്രാൻഡ് മാറി മദ്യം നൽകിയ യുവാവിന് ബാറിൽ മർദ്ദനമേറ്റതായി പരാതി. എറണാകുളം ചാലക്കപ്പാറ ഈഡൻ ബാറിലാണ് സംഭവം. വെളിയനാട് സ്വദേശി മനുവിനാണ് മർദ്ദനമേറ്റത്. മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചതായും മനുവിന്റെ പരാതിയിൽ പറയുന്നുണ്ട്. വിശദാംശങ്ങളുമായി സുധീഷ് ഗോപാലുണ്ട്. സുധീഷ്, ബ്രാൻഡ് മാറി നൽകി എന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രമാണോ യുവാവിനെ ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിച്ചത്?
ദൃശ്യ, ഇദ്ദേഹം ആവശ്യപ്പെട്ട ബ്രാൻഡിലുള്ള മദ്യമായിരുന്നില്ല മനുവിന് ബാറിൽ നിന്നും നൽകിയത്. ഇതര സംസ്ഥാന തൊഴിലാളിയായ ബാർ ജീവനക്കാരനുമായി ഇതിനെ ചൊല്ലി തർക്കമുണ്ടാകുകയും പിന്നീട് മനുവിനെ ബാറിലെ തന്നെ മറ്റൊരു മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിക്കുകയായിരുന്നെന്നുമാണ് മനു പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 28-ാം തീയതിയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. പിന്നീട് പോലീസ് എത്തിയാണ് മനുവിനെ ആശുപത്രിയിലാക്കിയത്. ആശുപത്രിയിലാക്കിയ ശേഷം മനുവിന്റെ അച്ഛനെ വിവരം അറിയിച്ച് കൂട്ടിക്കൊണ്ടു പോകണമെന്നും നിർദ്ദേശിച്ചു. എന്നാൽ ഇതിൽ കേസെടുക്കാൻ അന്ന് പോലീസ് തയ്യാറായില്ലെന്നുള്ള ഒരു ആക്ഷേപമാണ് ഉയരുന്നത്. ഈ ബാറിൽ ഇത്തരത്തിൽ ആൾക്കാരെ മർദ്ദിക്കുന്ന, അവരുടെ സേവനത്തെ ചൊല്ലി ഏതെങ്കിലും തർക്കമുണ്ടായാൽ മർദ്ദിക്കുന്ന സമീപനമുണ്ടെന്നുള്ള ആക്ഷേപവുമാണ് ഉയരുന്നത്. എന്നാൽ അതിനെല്ലാം പോലീസിന്റെ ഒരു പിന്തുണ കൂടി ഉണ്ട് എന്ന ആക്ഷേപം ശരിവെക്കുന്നതാണ് ഇത് ഈ സംഭവത്തിൽ കേസെടുക്കാൻ വൈകിയതിലൂടെ വ്യക്തമാകുന്നത്. എന്തു തന്നെയായാലും മനുവിന് സാരമായി പരിക്കേറ്റിരുന്നു. എന്നിട്ട് പോലും അതിൽ കേസെടുക്കാൻ പോലീസ് വൈകി എന്ന ആക്ഷേപം നിലനിൽക്കുന്നു. അതിലുപരി ക്രൂരമായ ഇത്തരത്തിൽ മർദ്ദിക്കുന്ന സമീപനം ബാറിന്റെ ഭാഗത്തു നിന്നും, ബാറിലെ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നീ രണ്ട് ആക്ഷേപങ്ങളാണ് നിലനിൽക്കുന്നത്. ദൃശ്യ.